നായപ്പിടുത്തക്കാരാട്ടോ. സത്യത്തിലേ ഇത് നായ്ക്കളെ പിടിക്കാതെ വാക്സിൻ കൊടുക്കുക, വാക്സിൻ ചെയ്യാ, വാക്സിൻ ചെയ്ത് വിടുക അല്ലേ? അല്ലാതെ പിടിച്ചു കൊണ്ടുവന്നല്ല. അതായത് തെരുനായ്ക്കളെ പിടിച്ചിട്ടേ വാക്സിൻ കൊടുത്തു വിടുന്ന പരിപാടിയാ. പഞ്ചായത്തേ എത്ര പേര് നിങ്ങള്? അഞ്ചാളോ? അഞ്ച് പേര് കൂടിയൊരു സംഘം നമ്മളെ നാട്ടിലെ നായകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നായ്ക്കളെ ശല്യം വല്ലാണ്ട് കിട്ടണം നമ്മുടെ നാട്ടില്. അഞ്ചംഗ ടീമാണ് ഇറങ്ങിയിട്ടുള്ളത് നായ്ക്കളെ പിടിക്കാനുള്ളത്. യാദൃശികമായിട്ടോ അവരിൻ്റെ മുന്നിൽ ഒന്ന് ചാടിയത്. പക്ഷെ ഇപ്പൊ നോക്കുമ്പോ ഒരു നായ്ക്കളെ ഈ പ്രദേശത്തൊന്നും കാണാനില്ല. ഭാഗത്തേ നായ്ക്കളൊരു കേന്ദ്രമാണ്. പക്ഷെ നിങ്ങൾ ഇറങ്ങിയപ്പാട് ഒരെണ്ണത്തിനെ കാണാനില്ല. ഇവര് വന്നപ്പോഴേക്ക് എല്ലാ നായ്ക്കളും ഓടി കഴിച്ചിലേക്കും. കുറച്ചേരം അവരെ പിന്നാലെ ഒന്ന് പോയോ കേട്ടോ. എന്താണ് പരിപാടി എന്ന് കാണാലോ. അതിന്റെ ഉള്ളിലുണ്ട്, അവിടെ ഒക്കെ ഉണ്ട്. പക്ഷെ ഇവര് നിങ്ങളെ തിരിച്ചറിഞ്ഞല്ലോ. ഓ ആ ആ സ്മെല്ലുണ്ടാവും അല്ലേ? ഇവരെ വലക്കേ ആ സ്മെല്ലുണ്ട്. ആ സ്മെല്ല് പെട്ടെന്ന് നായ്ക്കളെ തിരിച്ചറിയുന്ന പറഞ്ഞു. അവിടുന്ന് അവിടുന്ന് ശരിക്കും കുറെ കേൾക്കുന്നുണ്ട്. അവിടെ ഉണ്ടല്ലേ? ഓ അവിടെ തീ നിൽക്കുന്നുണ്ടോ കേട്ടോ. രണ്ട് നായ്ക്കളുണ്ട്. ഇവരെ കണ്ട കണ്ടപ്പോ മുതൽ കുരക്കൽ തുടങ്ങി. ഈ നായാണ് ഇപ്പൊ ഒരു ലക്ഷം വെച്ചിരിക്കണേ. ഇവിടെ മൂന്നാളുണ്ട്. അടിച്ചു കിട്ടില്ല കിട്ടില്ല, കഴിച്ചില്ലേ. അവിടെ മേലെ ഒരാളുണ്ട്. താഴത്തുണ്ടായിരുന്ന ആള് നായ ഓടി കഴിച്ചില്ലേ. അതിസാഹസികമായ രീതിയിലുള്ള നായ പിടുത്തട്ടോ. കണ്ടില്ലേ?
സാറേ ഇവിടെ നിന്നിട്ടാ.
ഒരെണ്ണത്തിന് പിടിച്ചോ അവിടെ? ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയോ ഒരെണ്ണത്തിനെ? ഒരെണ്ണത്തിന് ലോക്ക് ചെയ്തു അല്ലേ? ഇനി ഇതിനെന്തിനാ വാക്സിൻ ചെയ്യാ? ഏ ഓ ഏ ഇഷ്ടം മരുന്നോടെ മോക്കത്തിനെ പിടിച്ച് നമുക്ക് മരുന്നടിച്ചു കൊടുക്കണം. എന്റെ വണ്ടി ഇവിടെ എവിടെ ഇരുന്നായിരുന്നല്ലോ, വണ്ടി അവിടെ.
അവിടെയാണ്.
എങ്ങനെയല്ല അവിടെ പോയപ്പോഴേ മിസ്സായി. രണ്ട് മൂന്ന് നായ്ക്കളുണ്ടായിരുന്നു, അതിൽ ഒരെണ്ണത്തിന് അടിക്കാൻ പറ്റുള്ളൂ. ഏതായാലും അവര് ഉദ്യമവും ഉദ്ദേശവും നടക്കട്ടെ. അവരെ പിന്നാലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കംപ്ലീറ്റ് കാര്യങ്ങളും താളം തെറ്റും. പേവിഷബാധക്കെതിരായിട്ടുള്ള വാക്സിനേഷൻ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.